Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ദിനം പ്രതി ഇന്ദീവരത്തിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുവാണ്. അത് മാത്രമല്ല, പിങ്കിയുടെ മനസ്സിൽ പിങ്കിയുടെ മനസ്സ് ഗൗതമിനോട്ട് അടുത്തോണ്ടിരിക്കുവാണ്. ഗൗതം തന്നെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല, തന്നെ ഒരിക്കലും അവഗണിച്ചിട്ടില്ല, തന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് പിങ്കിയുടെ മനസ്സിൽ ഇപ്പോ പൊട്ടിമുളച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം ഗൗതമിന്റെ തീരുമാനം എല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ചു കളഞ്ഞു. പക്ഷെ ഒരുപാട് സന്തോഷിക്കുന്നത് പിങ്കി തന്നെയാണ്. പിങ്കി ആ വെല്ലുവിളി നന്ദയുടെ മുന്നിൽ ഉയർത്തുകയും ചെയ്തു. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് പോലെ ഒരിക്കലും ഗൗതം എന്നെ വെറുത്തിട്ടില്ല. ഗൗതമിന്റെ മനസ്സിൽ ഇപ്പോഴും ഞാനുണ്ട്. ഒരിക്കലും എന്നെ പിരിയാനോ അകറ്റി നിർത്താനോ ഗൗതമിന് സാധിക്കത്തില്ലെന്നും അതുകൊണ്ട് തന്നെയാണ് ഗൗതം ഇപ്പോ എന്നെ വിട്ടുകളയാത്തത് എന്നുകൂടി അവിടെ പിങ്കി നന്ദയുടെ മുന്നിൽ അവതരിപ്പിച്ചപ്പോ നന്ദ വല്ലാതെ അങ്ങ് തകർന്നുപോയി. അങ്ങനെ നേരെ ഗൗതമിന്റെ മുന്നിലേക്ക് ഇതിനെപ്പറ്റി ചോദിക്കാനായിട്ട് റൂമിലേക്ക് പോയി. പക്ഷെ ഈ സമയത്ത് അവിടെ നടന്ന സംഭവങ്ങളെ പറ്റി ഗൗതം ആലോചിച്ചുകൊണ്ടിരിക്കുകയും നന്ദ വന്നതിന് ശേഷം ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, ഗൗതം സാർ എന്ത് ഭാവിച്ചിട്ടാണ് ഈ കാണിക്കുന്നതെല്ലാം? അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഗൗതം സാർ അങ്ങനെ പറഞ്ഞില്ലേ, അത് എന്ത് ഉദ്ദേശത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ അങ്ങ് തുടങ്ങി. അതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങളായി. എന്നാൽ ഈ നിർമ്മല് വലിയൊരു കുറ്റക്കാരനാണ് അല്ലെങ്കിൽ കുറ്റവാളിയാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പിങ്കി അത്രത്തോളം നല്ലവളാണോ? ഒരിക്കലുമല്ല. അവള് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നല്ല കാര്യം, ഒരു വ്യത്യാസം മാത്രമേ നിർമ്മലും പിങ്കിയും തമ്മിലുള്ളൂ. നിർമ്മലിന്റെ അച്ഛൻ ആരാണെന്ന് അറിയാതെ വളർന്ന നിർമ്മൽ, പക്ഷേ പിങ്കി എന്ന് പറയുമ്പോൾ പ്രഭുരാമനെ പോലെ ഒരു വലിയൊരു പ്രൊഫസറിന്റെ മകൾ. ഇത്ര വ്യത്യാസമേ ഉള്ളൂ, വേറെ ഒരു വ്യത്യാസവും ഇല്ല. പിങ്കി ആകെ ജീവിതത്തിൽ നല്ല കാര്യം ഒരെണ്ണം മാത്രമേ ചെയ്തിട്ടുള്ളൂ, അത് അർജുനെ സ്നേഹിച്ചതാണ്. അർജുന്റെ കൂടെ കുറച്ചു നാളെങ്കിൽ കുറച്ചു നാള് സന്തോഷത്തോടെ ജീവിച്ചത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് പിങ്കി ഒരു കാര്യവും ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം പിങ്കി ക്രൂര കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ സറോഗസിക്ക് വേണ്ടിയിട്ടും പോലും അവള് ചെയ്തത് എന്തൊക്കെയാണെന്ന് ഗൗതം സാറിന് അറിയാമല്ലോ. ഇത്രയും അറിഞ്ഞു വെച്ചിട്ട് എന്തിനാണ്, എന്ത് ഉദ്ദേശത്തിന്റെ പേരിലാണ് ഗൗതം സാർ പിങ്കിയെ സപ്പോർട്ട് ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോഴും ഗൗതം പറഞ്ഞു, എന്റെ മനസ്സിൽ ഒരു ഉദ്ദേശവുമില്ല, ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തതും അല്ലെങ്കിൽ അവളോട് സംസാരിക്കാൻ അവളെ ഇത്രത്തോളം പറയാൻ കാരണം എത്രയൊക്കെ തെറ്റ് ചെയ്താൽ പോലും അവൾ ഈ വീട്ടിൽ ജീവിച്ചതാണ്, അർജുന്റെ പെണ്ണായിട്ട് ജീവിച്ചതാണ്. അങ്ങനെ ഉള്ളപ്പോ അവളെ മറ്റൊരാളുടെ കയ്യിൽ കൈപിടിച്ച് ഏൽപ്പിക്കുമ്പോ അയാൾക്ക് മിനിമം ക്വാളിറ്റി എങ്കിലും വേണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെ എതിർപ്പ് പറഞ്ഞതെന്ന് പറയുമ്പോഴാണ് പിങ്കിയുടെ മനസ്സിൽ എന്താണുള്ളതെന്നുള്ള കാര്യം ഗൗതമിനോട് നന്ദ പറഞ്ഞത്. പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും ഗൗതം സാർ ആണെന്നും ഗൗതം സാർ ഒരിക്കലും പിങ്കിയെ മറന്നിട്ടില്ല, പിങ്കിയോട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഗൗതം സാർ ഈ കാര്യങ്ങൾക്ക് തടയുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് നിന്നോട് ആര് പറഞ്ഞു എന്ന് പറയുമ്പോൾ പിങ്കി തന്നെയാണ് എന്റെ മുന്നിൽ പറഞ്ഞത്. എന്നാൽ നീ പിങ്കി പറയുന്നൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല, എന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇപ്പോഴും നിന്നെ വിശ്വസിക്കുന്നുണ്ട്, നിന്നെ മാത്രമാണ് സ്നേഹിക്കുന്നത്. പിങ്കിയുടെ ആ ക്രൂര സ്വഭാവം കാരണമാണ് ഞാൻ അവളെ വെറുത്തതും നിന്നിലേക്ക് അടുത്തതും എന്നൊക്കെ ഗൗതം പറഞ്ഞു. പക്ഷെ എത്രയൊക്കെ പറഞ്ഞാലും ഗൗതം പറയുന്നതൊന്നും വിശ്വസിക്കാനായിട്ട് നന്ദ തയ്യാറായിരുന്നില്ല. അപ്പൊ ഗൗതം പറയുന്നത് വിശ്വസിച്ചാൽ തന്നെ ഏതെങ്കിലും വിധേനെ പിങ്കി ഗൗതമിലേക്ക് അടുക്കും എന്ന് നന്ദയ്ക്ക് ഉറപ്പ് തന്നെയായിരുന്നു. ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ ഇന്ത്യവരത്തില് പിങ്കിയുടെ മനസ്സിനെ വീണ്ടും ചൂടുപിടിപ്പിക്കാനായിട്ട് ഗിരിജ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഗൗതം അങ്ങനെ ആ ഒരു തീരുമാനം പറഞ്ഞതും ഒക്കെ പിങ്കിയോട് വിശദീകരിച്ചു പറഞ്ഞു. കൂടാതെ തന്നെ പിങ്കിയോട് ഒരു കാര്യം ചോദിക്കുവാണ്, ഒരാൾക്ക് യഥാർത്ഥത്തിൽ ഒരു പുരുഷൻ എന്ന് പറയുമ്പോൾ ആ ആൾക്ക് യഥാർത്ഥത്തില് അയാളുടെ കുടുംബം തന്നെയാണ് വലുത്. ഗൗതമിന്റെ കുടുംബം എന്ന് പറയുമ്പോൾ നന്ദയും നന്ദയുടെ കുഞ്ഞും തന്നെയാണ്. അങ്ങനെ ഗൗതം തന്റെ കുടുംബത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിർമ്മലിന്റെ തലയിൽ നിന്നെ കെട്ടിവെച്ചിട്ട് ഗൗതമിനെ കൈയൊഴിയാമായിരുന്നു. പക്ഷേ ഗൗതം അങ്ങനെ ചെയ്തില്ല. കാരണം നിന്നോട് ഗൗതമിന് അത്രത്തോളം ഇഷ്ടമുണ്ട്, താല്പര്യക്കുറവൊന്നുമില്ല എന്നല്ല, നിന്നോട് താല്പര്യമുണ്ടെന്നും പണ്ടത്തെ ആ ഒരു സ്നേഹം ഗൗതം പൊടിതട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ് എന്നൊക്കെ പിങ്കിയോട് പറഞ്ഞു. ഇത് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്താൽ മതി, നിർമ്മലിനോട് നീ കുറച്ചുകൂടി അടുക്കണം, നിർമ്മലിനോട് തന്റെ സ്നേഹം പ്രണയം കാണിക്കണം, നിനക്ക് നിർമ്മലിനോട് ഇഷ്ടമാണെന്നും നിനക്ക് നിർമ്മലിനോട് പ്രണയമാണെന്നും നീ നിർമ്മലിന്റെ മുന്നിൽ അഭിനയിക്കണം, മറ്റുള്ളവരുടെ മുന്നിൽ നീ നാടകം കളിക്കണം. അങ്ങനെ നാടകം കളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഗൗതമിന് നിന്നോടുള്ള സ്നേഹം പുറത്തു വരും, അപ്പോ നിനക്ക് മനസ്സിലാകും എന്നൊക്കെ ഗിരിജ പറഞ്ഞു. എന്നാൽ ആദ്യം അത് പിങ്കി കേട്ടപ്പോ തയ്യാറായില്ല. ഇങ്ങനെ ഇത് ഒരാളെ വഞ്ചിച്ചുകൊണ്ട് എനിക്ക് ഗൗതമിനെ വിശ്വസിപ്പിക്കാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഡയലോഗ് അടിച്ചു. പക്ഷെ അവസാനം ഗിരിജ പറഞ്ഞ കാര്യങ്ങൾ ഇത് കേൾക്കാനായിട്ട് പിങ്കി തയ്യാറായി. അങ്ങനെ എല്ലാവരുടെയും മുന്നില് ഇങ്ങനൊരു നാടകം കളിക്കാനായിട്ട് പിങ്കി ഒരുങ്ങിക്കെട്ടി ഇറങ്ങുവാണ്. ഈ സമയത്ത് അരുന്ധതിയോട് ലക്ഷ്മി തന്റെ മനസ്സിലുള്ള വേവലാതികൾ പറഞ്ഞു. ഇങ്ങനെ ഈ ഒരു വിവാഹ ആലോചനയെ പറ്റി പറയുമ്പോഴും അവിടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് ലക്ഷ്മിയോട് അരുന്ധതി പറഞ്ഞത്, നിർമ്മലിന് എന്ത് കുടുംബ പാരമ്പര്യമാണുള്ളത്, എന്ത് പഠിപ്പാണുള്ളത്, ഒരു കുടുംബ പാരമ്പര്യമോ ഒരു പഠിത്തമോ ഒന്നുമില്ല. എന്നിട്ടും നിർമ്മലിനെ പോലെ ഒരാളെ ഇത്രയും ഭയങ്കരമായിട്ട് വലിയ കുടുംബമായ പ്രൊഫസറിന്റെ കുടുംബത്തിലെ പ്രൊഫസറിന്റെ മകളെ തന്നെ എങ്ങനെ കല്യാണം കഴിപ്പിക്കും എന്നൊക്കെ പറയുമ്പോഴും ലക്ഷ്മി പറഞ്ഞു, അങ്ങനെയൊന്നും കരുതേണ്ട ഒരു ആവശ്യമില്ല ഏട്ടത്തി. അത് മാത്രമല്ല, എന്റെ മനസ്സിൽ മറ്റൊരു ആശങ്കയും കൂടിയുണ്ട്. പിങ്കിയുടെ മനസ്സിൽ മുമ്പുണ്ടായിരുന്നത് എന്താണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. പിങ്കിയുടെ മനസ്സിൽ ഗൗതമാണുള്ളത്. പക്ഷേ ആ ഗൗതമിനോട് ഇപ്പോ ആ ഗൗതമിലോട്ട് പിങ്കി അടുക്കുവാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതിനു വേണ്ടിയിട്ടാണോ പിങ്കി സറോഗസിക്ക് തയ്യാറായത് എന്ന് പോലും എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. സറോഗസിക്ക് വിധേയമായി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത്, ആ കുഞ്ഞിനെ സ്നേഹിക്കുന്ന സമയത്ത് പിങ്കിയെയും ഗൗതം സ്നേഹിക്കും, ആ ഒരു പ്രണയം പൊടിതട്ടിയെടുക്കും.
എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു നാടകം എന്നൊക്കെ പറയുമ്പോഴും അരുന്ധതിക്ക് അത് ഭയങ്കര ഒരു പേടിയായി. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പിങ്കിയുടെയും നിർമ്മലിന്റെ മനസ്സിൽ എന്താണെന്ന് നമ്മൾ അറിയണം. എന്നിട്ട് അവർക്ക് പരസ്പരം പ്രണയം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ വിവാഹം നമുക്ക് നടത്താം എന്ന് അരുന്ധതി പറഞ്ഞു. അങ്ങനെ അവരുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നേരെ ഗിരിജയുടെ അടുത്തേക്ക് ചെന്നു. പിങ്കിയുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷെ ഗിരിജ പിങ്കിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ പിങ്കിയുടെ മനസ്സിൽ നിർമ്മൽ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഗിരിജയും സംസാരിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക? എന്തായാലും ഇന്ദീവരത്തിൽ വലിയ പൊട്ടിത്തെറികൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.